രമേശ് ചെന്നിത്തല ചേരുന്നുണ്ട്. എന്താ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ വിഎസിന് ആദരവർപ്പിക്കാൻ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. രണ്ടു വാക്ക്. രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ എത്തിയിട്ടുണ്ട് ഇങ്ങോട്ടേക്ക്. അതാ വിഎസിന് ഒരു നോക്ക് കാണാൻ, ആദരം അർപ്പിക്കാൻ. ഒരുപാട് കാലം വിവിധ രാഷ്ട്രീയ ചേരിയിൽ ആണെങ്കിൽ കൂടി ഒരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഒരുപാട് ഓർമ്മകൾ രമേശ് ചെന്നിത്തലക്കടക്കം പങ്കുവെക്കാനുണ്ട്, മുൻ പ്രതിപക്ഷ നേതാവിനടക്കം പങ്കുവെക്കാനുണ്ട്. ഉറപ്പായും അത് അങ്ങോട്ടേക്ക് പോയി അദ്ദേഹം ആദരം അർപ്പിച്ച ശേഷം ഇങ്ങോട്ടേക്ക് പറയും എന്ന് തന്നെ വേണം കരുതാൻ. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു അനുജ, ഈ നേതാക്കളെക്കാളൊക്കെ ഉപരി സാധാരണ ഒരുപാട് ഒരുപാട് സാധാരണക്കാർ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അവരുടെ പ്രതികരണങ്ങൾ തന്നെയാണെന്ന് തോന്നുന്നു ഒരുപക്ഷെ ഏറ്റവും എന്താണ് തപ്തമായ, ഏറ്റവും ഹൃദയത്തിൽ തൊടുന്ന പ്രതികരണങ്ങൾ എന്ന് ഉറപ്പായും പറയാം. ഈ വസീഫ് ചേരുന്നു. വസീഫ്, VS അത് എന്താ നികത്തിയാൽ നികത്താത്ത നഷ്ടമാണ്.
തീർച്ചയായിട്ടും ഒരു സമരോർജമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം VS. ഓർമ്മകളിൽ നമ്മുടെയൊക്കെ ഒരു ചെറിയ കാലത്ത് എല്ലാ സമരങ്ങളുടെയും നേതൃത്വമായി, ഏറ്റവും ശക്തമായ ശബ്ദമായി, കേരളത്തിന്റെ സാധാരണക്കാരന്റെ തൊഴിലാളികളുടെ എല്ലാം ശബ്ദമായി VS ഉണ്ടായിരുന്നു. ഏത് പ്രായക്കാരനും VS എന്ന് പറയുമ്പോൾ ഒരു അഭിമാനബോധമുണ്ടാകുന്ന സാഹചര്യമുണ്ട്, ഒരു ആവേശമാണ്. ആ VSന്റെ ഓർമ്മ എല്ലാ കാലത്തും തുടരും തീർച്ചയായിട്ടും.
ആവേശം തുടരുകയും ചെയ്യും. ഉറപ്പായും ആ ആവേശം VSന്റെ ഭൗതിക ശരീരം ഒരുപക്ഷെ ഇല്ലാവില്ലായിരിക്കും. പക്ഷേ VSന്റെ ഓർമ്മകൾ ബാക്കി വെക്കുന്ന ആ സമരോർജം, VSന്റെ ഓർമ്മകൾ ബാക്കി വെക്കുന്ന ആ സമരോർജം അത് വരുംകാല രാഷ്ട്രീയത്തിലേക്കുള്ള വലിയ ആവേശമാകും, വലിയ ആശ്രയമാകും എന്ന കാര്യത്തിൽ തർക്കം അക്കാര്യത്തിൽ വേണ്ട. ഇവിടെ 2 മണിയോടുകൂടി തന്നെ ഇവിടെ പൊതുദർശനം പൂർത്തിയാക്കി ഇവിടെ നിന്ന് വിലാപയാത്ര തുടങ്ങാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷ, പാർട്ടിയുടെ പ്രതീക്ഷ. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ തുടങ്ങുന്നുണ്ട്, കൃത്യമായി തന്നെ തുടങ്ങുന്നുണ്ട് അതിനുള്ള ക്രമീകരണങ്ങൾ. പക്ഷേ ആ ക്രമീകരണങ്ങൾ എന്ന് പറയുമ്പോൾ പോലും ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്ന നൂറ് നൂറുകണക്കിന് മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആ മനുഷ്യരെ വെച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ അതേത് രീതിയിലാകും ഈ ക്രമീകരണങ്ങൾ യാഥാർത്ഥ്യമാകും, അല്ലെങ്കിൽ ഈ ക്രമീകരണങ്ങൾ ഏത് രീതിയിലാകും അത് ആ ക്രമീകരണങ്ങൾ കണക്കെ നടക്കും എന്ന കാര്യം നമുക്ക് സംശയമുണ്ട്. അനുജ, കാര്യം അത്രത്തോളം ആളുകൾ ഇവിടെ 2 വരികളിൽ കൂടുതൽ ആളുകൾ ഇറങ്ങുന്ന സമയം കഴിയും തോറും ഇങ്ങോട്ട് കൂടുതൽ കൂടുതൽ ആളുകൾ ഈ ലൈനിന്റെ ബാക്കിൽ അണിചേരുന്ന കാഴ്ച നമ്മൾ കാണുന്നു. അത് പാളയവും PMGയും കടന്ന് അങ്ങ് വരെ കിടക്കുകയാണ്. അങ്ങനെ VSനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയുള്ള ആൾ. പക്ഷേ VSനെ കൊണ്ടുപോകാനുള്ള ഉള്ള എന്താണ് പുഷ്പാലങ്കൃതമായ ബസ് അടക്കമുള്ള ഇവിടെ എത്തി. വിലാപയാത്ര തുടങ്ങാനുള്ള പുഷ്പാലങ്കൃത ബസ് അടക്കമുള്ള കാര്യങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം ആ ക്യൂവിന്റെ നീളം, ആ ലൈൻ അങ്ങോട്ടേക്ക് നീങ്ങിപ്പോകുന്നു നമുക്ക് കാണാം. ശ്രീ ജോൺ ബ്രിട്ടാസ് MP അടക്കമുള്ളവർ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, വിവിധ നേതാക്കൾ VS ആദരം അർപ്പിക്കാൻ ഇങ്ങോട്ടേക്ക് എത്തുന്നു. അതിലൊക്കെ ഉപരി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയാണ് അനുജ, സാധാരണക്കാരായ VSനെ ഒരു നോക്ക് കാണാൻ സാധാരണക്കാരായ മനുഷ്യർ കേരളത്തിന് കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നടക്കം മലബാറിൽ നിന്നടക്കം മലമ്പുഴയിൽ നിന്നടക്കം ഒരുപാട് പേർ ഇങ്ങോട്ടേക്ക് വരും. നമുക്കറിയാം, മലമ്പുഴ 2001 മുതൽ 21 വരെ ദീർഘവർഷങ്ങളിൽ VS സാമാജികനായിരുന്ന സ്ഥലമാണ്. മലമ്പുഴ VSന് കൈവെള്ള പോലെ എന്ന വണ്ണം വളരെ പരിചിതമായ സ്ഥലമാണ്. അവിടുത്തെ ആളുകൾക്ക് VSനെയും ആ രീതിയിൽ തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഒരുപാട് ആളുകൾ നമ്മളിങ്ങോട്ടേക്ക് വരുന്നു. നമുക്കറിയാം, VSുമായി ഒരുപാട് അടുത്ത അദ്ദേഹത്തിന് സുരേഷ് അടക്കമുള്ള അദ്ദേഹത്തിന് സന്തത സഹചാരിയായിരുന്ന മനുഷ്യന്മാരൊക്കെ VS ഈ കാലഘട്ടവും കടന്ന് മുന്നോട്ടേക്ക് വരും, അല്ലെങ്കിൽ ഈ കാലയളവും കടന്ന് ജീവിതത്തിലേക്ക് മരണത്തെ പരാജയപ്പെടുത്തും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരുപാട് മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട്.